ആ മടവൂർ ശൈഖുന മഹാനരായ മുഹമ്മദ് ഷാ തങ്ങളെ സമീപത്ത് വന്നതിന്റെ സാക്ഷികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്ന് മാത്രമല്ല, എത്രയോ ആളുകളോട് ബഹുമാനപ്പെട്ടവരുടെ മദ്ഹ് പറഞ്ഞു കൊടുത്തതിനുമുള്ള സാക്ഷികൾ ഇന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പച്ച നുണ പറഞ്ഞു നോക്കിയാൽ നിങ്ങൾ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ കൊണ്ടോട്ടി മുഹമ്മദ് സാറിന് ആളെ ഖബർ സിയാർത്ത് ചെയ്യാൻ പോവാറുണ്ടായിരുന്നു, അതിന് സാക്ഷികളുണ്ട്, ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞ്. അതുപോലെ അവിടേക്ക് ആളുകളെ പറഞ്ഞേക്കാറുണ്ട്, അവരെ മതുകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട് എന്ന് പറയണ നോക്കിയാൽ നിങ്ങൾ പച്ച നുണ പറഞ്ഞു നോക്കിയാൽ നിങ്ങൾ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി തങ്ങൾ മഹാനവർകൾ ഈ മുഹമ്മദ് ഷാന്റെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനാണ്. മഹാനവർകൾ ഈ മുഹമ്മദ് ഷാറിനെ ആളെ ഗണ്ണിച്ചുകൊണ്ട് കെൻസുൽ ബറാഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒരുപാട് ശക്തമായ രീതിയിൽ എതിർത്തുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ഷെയ്ഖ് ജിഫ്രി പറഞ്ഞ ആരാ നിങ്ങൾക്കറിയോ? ആ കാലഘട്ടത്തിലെ കുത്തുബായിരുന്നു മഹാനവർകൾ, വലിയ വലിയും കുത്തുബക്കായിരുന്നു. മഹാനവർകളാണ് ഈ മുഹമ്മദ് ഷാനെ തള്ളി എതിർത്ത് പറഞ്ഞത്. അങ്ങനത്തെ മുഹമ്മദ് ഷാനെ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അനുകൂലിക്കും, അവിടെ സിയാറത്തിന് പോകും, അവിടേക്ക് ആളുകളെ പറഞ്ഞയക്കും എന്ന് നിങ്ങൾ ആരെയും വിചാരിക്കുന്നുണ്ടോ? ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയോ എന്നല്ലേ ഈ ഹയവാന്മാർ പറയാറുള്ളത്? ബഹുമാനപ്പെട്ട കുത്തുബായിരുന്ന ഷെയ്ഖ് ജിഫ്രി തങ്ങൾ അറിയില്ലായിരുന്നോ ഈ മുഹമ്മദ് ഷാനെ പറ്റി? എന്നിട്ടിപ്പോ സി എം വലിയുല്ലാഹി തങ്ങൾ അവിടെ പോയിട്ടുണ്ടെന്ന് പച്ച നുണയാണിത് പറയുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവ് ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ കെൻസുൽ ബറാഹീനാണ്. ഷെയ്ഖ് ജിഫ്രിയും സി എം വലിയുല്ലാഹിയും തമ്മിൽ അറിയും ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയ, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള മഹാനായ ഷെയ്ഖ് ജിഫ്രി തങ്ങൾ എതിർത്ത് ശക്തമായി എതിർത്ത ത്വരീഖത്തിനെ സി എം വലിയുല്ലാഹി തങ്ങൾ അനുകൂലിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പച്ചക്കളവ് പറയാ സി എം വലിയുല്ലാഹിന്റെ പേരിൽ. ഞാൻ വെറുതെ പറയല്ല. ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഇപ്പൊ ചേളാരി സമസ്തയുടെ പ്രസിഡന്റ്, മഹാനവർകൾ അൽ മുഅല്ലിം എന്ന് പറയുന്ന മാസികക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. ആ അഭിമുഖത്തിലും ജിഫ്രി തങ്ങൾ ഈ വിഷയം പറയുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനവർകൾ കൊടുത്ത അഭിമുഖമാണ്. ഇതിലൊരു ചോദ്യം, കേരളത്തിലെ കേളി കേട്ട ജിഫ്രി കുടുംബത്തിലാണ് താങ്കളുടെ ജനനമെന്ന് പറഞ്ഞു. കേരള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിൽ ജിഫ്രി സാദാത്തുക്കളുടെ ഇടപെടൽ ഒരു കാലത്തു ശക്തമായിരുന്നില്ലേ? ചോദ്യത്തിന് മറുപടി മഹാനവർകൾ പറയാണ്, കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്നവരാണ് മറ്റു സയ്യിദ് കുടുംബങ്ങളെ പോലെ ജിഫ്രി സാദാത്തുക്കളും. അതിലേറ്റവും ശ്രദ്ധേയനാണ് കോഴിക്കോട്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ജിഫ്രി. കേട്ടോളി, കേരളത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ശക്തമായി പ്രചരിപ്പിക്കുന്നതിൽ അദ്ദേഹം വലിയ പങ്കു വഹിച്ചിട്ടുണ്ട്. വഹാബിസത്തിനെതിരെ അദ്ദേഹം ശക്തമായി രംഗത്തിറങ്ങിയിരുന്നു. അക്കാലത്ത്, മഹാനവർകളുടെ കാലത്ത്, അക്കാലത്ത് കൊണ്ടോട്ടിക്കൈ പൊന്നാനിക്കൈ തർക്കം നടന്നപ്പോൾ പൊന്നാനി ഉലമാക്കളെ മുന്നിൽ നിന്നു നയിച്ചതും കൊണ്ടോട്ടിക്കൈക്കാർക്കെതിരെ ആദർശപരമായ ചെറുത്തുനിൽപ്പ് നടത്തിയതും ഷെയ്ഖ് ജിഫ്രി ആയിരുന്നു. കേട്ടോ, ഒന്നുകൂടി കേട്ടോളി. അക്കാലത്ത് കൊണ്ടോട്ടിക്കൈ പൊന്നാനിക്കൈ തർക്കം നടന്നപ്പോൾ പൊന്നാനി ഉലമാക്കളെ മുന്നിൽ നിന്നു നയിച്ചതും കൊണ്ടോട്ടിക്കൈക്കാർക്കെതിരെ ആദർശപരമായ ചെറുത്തുനിൽപ്പ് നടത്തിയതും ഷെയ്ഖ് ജിഫ്രി ആയിരുന്നു. അതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വസ്തുതകളാണ്. കേട്ടില്ലേ?
ഇത് ആരാ പറഞ്ഞത് അറിയോ? ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ, ചേളാരി സമസ്തയുടെ പ്രസിഡന്റ്. ഈ കൊണ്ടോട്ടി ത്വരീഖത്ത് ഹക്കാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ ഇവൻ ഒരു പുസ്തകം വായിക്കുന്നുണ്ട്. ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആരാണ്? സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ കൊണ്ടോട്ടി തങ്ങൾ വലിയ ശൈഖാണ് എന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ട്. ആ മുത്തുക്കോയ തങ്ങളാണ് ശക്തമായിട്ട് കൃത്യമായിട്ട് ഈ അൽമുഅല്ലിം മാസിക രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിലേതാണ്. അതിൽ മഹാനവർകൾ പറയുന്നത് കേട്ടില്ലേ, പൊന്നാനി കൈക്കാർക്ക് മുന്നിൽ നിന്ന് നയിച്ചത് ഷെയ്ഖ് ജിഫ്രി ആയിരുന്നു. നമ്മൾ വെറുതെ പറഞ്ഞല്ല. കൻസുൽ ബറാഹിൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തന്നെ ഉണ്ട് ഷെയ്ഖ് ജിഫ്രി തങ്ങൾക്ക്. വളരെ ശക്തമായ രീതിയിലാണ് മഹാനവർകൾ കൊണ്ടോട്ടി കൈക്കാരെ കൊണ്ടോട്ടി മുഹമ്മദ് ഷാനെ എതിർത്തത്. എന്നിട്ടിപ്പോ പറയാ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ അവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്, അവിടേക്ക് ആളുകളെ പറഞ്ഞയച്ചിട്ടുണ്ട്, അവരെ മദ്ഹ് പറയലുണ്ട് എന്ന്. പച്ചാ നോണ പറയണ
അത് ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ആ നഗരി നമ്മൾ വെച്ചത്. കേട്ടോളൂ, ഈ പുസ്തകത്തിന്റെ അഞ്ഞൂറ്റി പത്താമത്തെ പേജ് മലയാളത്തിലുള്ള പുസ്തകമാണ്. തൃപ്പനച്ചി ഉസ്താദിന്റെ മഖാമിൽ പോയാൽ ഈ പുസ്തകം നിങ്ങൾക്കും കിട്ടും. ഇതാരെങ്കിലും എഴുതിയ പുസ്തകം അല്ല. ഇതിനെ അവതാരിക എഴുതി കൊടുത്തത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ.
കേട്ടില്ലേ? മൂപ്പര് വായിക്കുന്ന പുസ്തകം കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്ന് പറഞ്ഞ ആൾ വലിയ വലിയാണ് ഷെയ്ഖാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന പുസ്തകമാണ്. ഇത് ആരെങ്കിലും എഴുതിയതല്ല. അതിന് അവതാരിക എഴുതിയത് ആരാണ്? സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പ്രസിഡന്റാണ് പോലും. ആ തങ്ങൾ പാപ്പയാണ് അഭിമുഖത്തിൽ ശക്തമായിട്ട് ഈ കൊണ്ടോട്ടി കൈക്കാരെ എതിർക്കുന്നതിന് മുന്നിൽ നിന്നാള് ഈ തങ്ങളുടെ ഉപ്പാപ്പയാകുന്ന ഷെയ്ഖ് ജിഫ്രിയാണ്, കോഴിക്കോട് അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ജിഫ്രിയാണ് എന്ന് പറയുന്നത് ഈ മുത്തുക്കോയ തങ്ങളാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി തങ്ങളുടെ പേരിലും മറ്റ് മഹാന്മാരായ ഔലിയാക്കന്മാരുടെ പേരിലൊക്കെ തൊള്ളപ്പൊട്ട് പറയാം, പാച്ച നുണ പറയാം. കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്ന ആള് വലിയ ഷെയ്ഖായിരുന്നു, വലിയായിരുന്നു. സി എം വലിയുള്ളാഹി തങ്ങൾ അവിടെ പോവാറുണ്ടായിരുന്നു. തെളിയിക്കാൻ ആണത്തുണ്ടെങ്കിൽ കൊണ്ടുപോവാ അബൂ സഫീനെ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി തങ്ങൾ മമ്പുറം തങ്ങൾ പാപ്പയും ഉമർ ഖാദിയൊക്കെ എതിർത്ത മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ആള് വലിയാണല്ലേ, അവിടേക്ക് സി എം വലിയുള്ള പോയിട്ടുണ്ടല്ലേ? തെളിയിക്കാൻ ചങ്കൂട്ടുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ വാടോ, അബൂ സഫീനും കുഞ്ഞാമീനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. എന്തെങ്കിലും ഞഞ്ഞാമിഞ്ഞ പറയരുത്. എന്നിട്ട് സ്റ്റേജ് കെട്ടിയാണ്ട് പിച്ചും പേയും പറയാം, തോന്നിയാസം പറയാം. ആണത്തുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോവാ, തെളിയിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങളിവിടെ ഉന്നയിക്കുന്ന ഓരോ വിഷയങ്ങളും തെളിയിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഇനി എനിക്ക് ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ കൻസുൽ ബറാഹിൻ വേണോ? അതും തരാൻ ഞങ്ങൾ റെഡിയാണ്.
അല്ലദീന, ഞാൻ ഓതി വെച്ച ആയത്തിന് അല്ലദീന യൻഖുളൂന അഹദല്ലാഹ് മിൻ ബഅദി മീസാഖിഹി. അഹദൊന്ന് വേറെയാണ്, മീസാഖ് ഒന്ന് വേറെയാണ്. അപ്പോൾ മീസാക്ക് മീസാക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരർത്ഥം ഒരു ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ആ ഉടമ്പടിയെ രണ്ടാമത് ഉറപ്പിക്കലിനേക്കാണ് മീസാക്ക്. തൗക്കീദുൽ അഹദ്, അഹദിനെ തൗക്കീദ് ചെയ്യാം. അപ്പോൾ അതെല്ലാം വേറെയും പല അർത്ഥങ്ങൾ അയിമത്ത് മശായിഖന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പോൾ ഒരു ഉടമ്പടി എന്ന് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ഉടമ്പടിയുണ്ട്. അള്ളാഹു ആരൊക്കെയോടൊക്കെയാണ് ഉടമ്പടി ചെയ്യാൻ പറഞ്ഞത്, ആ നിലക്കുള്ള ഉടമ്പടികളൊക്കെ ഉണ്ട്.
നമ്മൾ പാസ്ഥാനികമായുള്ള ഉടമ്പടികളുണ്ടാവും, സാമുദായികമായി പലരോടും ചെയ്യണ പല ഉടമ്പടികളൊക്കെ ഉണ്ടാവും. ആ ഉടമ്പടികൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ ഉടമ്പടികളെ നഖ്ല് ചെയ്യാൻ പാടില്ല, അതിനെ പൊളിച്ചു കളയാൻ പാടില്ല. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ഉടമ്പടികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉടമ്പടികൾ പൂർത്തിയായി വിടുന്നതിൽ വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ഉടമ്പടികളെയും പ്രത്യേകം ഇൽത്തിസാമു ചെയ്തു എന്നാണ്. കാരണം മക്കത്ത് മദീനത്തേക്ക് ഹിജറ ചെന്നപ്പോൾ യഹൂദികളുമായിട്ടൊരു ഉടമ്പടി ഉണ്ട്. ആ ഉടമ്പടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ പൂർത്തീകരിച്ചു കൊടുത്തു, അതിനെ ശ്രദ്ധിച്ചു നിന്നു. ഹുദൈബിയ സന്ധിയിൽ വെച്ചുകൊണ്ടിട്ട് മുശ്രിക്കുകളുമായുള്ളൊരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ ശ്രദ്ധിച്ചു, അതിനെ പൂർണ്ണമായും കൊണ്ട് അതുപോലെ അത് നിറവേറ്റി. ഇങ്ങനെ മത മത മതത്തിൻ്റെ ആളുകളോടുള്ള ഉടമ്പടി എന്ന് മാത്രമല്ല, ഏത് മതസ്ഥരോടും നമ്മൾ ഏത് ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ ആ ഉടമ്പടി ആ ഉടമ്പടി നമ്മൾ പൊളിച്ചു കളയാൻ പാടില്ല. എന്നങ്ങനെയല്ല, നമുക്ക് പലരോടും പലതരത്തിലുള്ള ഉടമ്പടികളൊക്കെ നമ്മൾ ചെയ്യും. ഇപ്പോൾ ഉദാഹരണമായിട്ട് തന്നെ പലരും ബിസിനസ് ആവശ്യത്തിന് പലരോടും പൈസ പല ഉടമ്പടികളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിനെ പിന്നീട് സ്വീകരിക്കണ നിലക്കുള്ള വസീഖത്തുകളൊക്കെ രേഖകളൊക്കെ കൈമാറ്റം ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിനെ പൊളിച്ചു കളയാണ് ചെയ്യണത്. അപ്പോൾ ഏത് നിലക്കുള്ള ഉടമ്പടികളാവട്ടെ ആ ഉടമ്പടികളെ പൊളിച്ചു കളയാം. പിന്നെ അള്ളാഹു ചില ബന്ധങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധം, ഉസ്താദന്മാരുമായുള്ള ബന്ധം, പ്രസ്ഥാനികമായ ബന്ധം, സാമുദായികമായ ബന്ധങ്ങൾ, മറ്റ് മതസ്ഥരുമായുള്ളതായ അതിന് അതിന് അനുവദിക്കപ്പെട്ടതായ അതിൻ്റേതായ ബന്ധങ്ങൾ, ഈ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടവരാണ് നമ്മൾ. ആ ബന്ധങ്ങളെ പൊളിച്ചു കളയണത് പാടില്ല, പൊളിച്ചു കളയുന്ന ആളുകളും. അതോടൊപ്പം യുഫ്സിദൂന ഫിൽ അർദ്, ഭൂമിയിൽ പല നിലക്കുള്ളതായ ഫസാദുകളുമായിട്ട് ഇപ്പം നടക്കേണ്ടതല്ലേ, ഭൂമി പല നിലക്കുള്ള ഫസാദുകളാണ് എഴുതി വിടുന്നത് പലരും. ഇങ്ങനത്തെ ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത് എന്താ? ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരെല്ലാ നിലക്കും നഷ്ടപ്പെട്ടതായ ആളുകളാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിമീ മുഅ്മിനീങ്ങളാവുന്ന നമ്മൾ നമ്മൾക്ക് ഒരുപാട് അഹദുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ അഹദുകളുമായി പിടിച്ചു നിൽക്കാൻ വേണ്ടി, അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം പാസ്താ ഞാൻ പറഞ്ഞല്ലോ, പാസ്ഥാനികമായുള്ളതായ പല അഹദുകളുണ്ടാവും, സംഘടനാപരമായ പല അഹദുകളും, പല മനുഷ്യരോട് വ്യവസായപരമായ പല അഹദുകളും, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച് മനുഷ്യന്മാരോടും മറ്റൊക്കെ ചെയ്യേണ്ട പല അഹദുകളും, അള്ളാഹുമായുള്ളതായ പല അഹദുകളും, ഈ അഹദുകളെ പൂർത്തിയായി വിടാൻ നമ്മളാരും സന്നദ്ധരാവണില്ല. അങ്ങനെ സന്നദ്ധരായിട്ടില്ലെങ്കിൽ ഇവിടെ എന്താവും എന്നറിയോ? അത് കാരണമായിട്ട് ഇവിടെ ഭൂലോകത്ത് ഫസാദ് ഉണ്ടായിത്തീരും. അത് മാത്രമല്ല, ആ ഫസാദിന് തീ കൊളുത്തുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഈ ലോകത്ത് ഫസാദുകളെ കൊണ്ട് നിറയപ്പെടുന്നതായ ഒരു കാലഘട്ടം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവനിൽ ഉണ്ടാവേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അവന് നന്മകൾ ഉണ്ടാവണം. ആ നന്മകൾ വളർത്താൻ വേണ്ടി അവൻ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസാണ്. നാല് കാര്യങ്ങൾ ഒരുത്തനിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവനെ പറ്റി മുനാഫിഖ് എന്നല്ല പറയേണ്ടത്, അവൻ ഒറിജിനൽ മുനാഫിഖാണെന്ന് അവനെ പറ്റി പറയണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒമൻ കാനത്ത് ഫീഹി ഖസ്ലത്തും കാനത്ത് ഫീഹി ഖസ്ലത്തും മിൻ നിഫാഖ് ഒമൻ കാനത്ത് ഫീഹി ഖസ്ലത്തും മിൻഹുന്ന. ഈ നാല് കാര്യങ്ങൾ എന്നുള്ള ഏതെങ്കിലും ഒരു കാര്യം ഒരുത്തനിൽ ഉണ്ടായി തീർന്നാൽ നിഫാഖിൻ്റെ ഒരു കാര്യം അവനിലുണ്ടായി. അങ്ങനെ അത്താ യദഅഹ, അങ്ങനെ ആ കാര്യത്തിന് ഒഴിച്ചാൽ കുഴപ്പമില്ല, അല്ല ഞാൻ ഓനിൽ നിഫാഖിൻ്റെ ഒരു കാര്യം ഉണ്ടായി, അവൻ അസ്ല് ഒറിജിനൽ മുനാഫിക്കാണെന്ന് റസൂൽ അവനെ പറ്റി വിശേഷിപ്പിച്ചത്. എന്നിട്ട് ആ കാര്യത്തിനെ പറ്റി പറഞ്ഞു, ഇത് തുമിന ഖാന, ഒന്ന് വിശ്വസിക്കപ്പെട്ടാൽ അവൻ വഞ്ചിക്കുക. ഒരാളോട് നമുക്ക് വിശ്വാസം വെച്ചു അവനെ, അങ്ങനെ വിശ്വസിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ചില വാർത്തകൾ അവനോട് കൈമാറുന്നത്, അങ്ങനല്ലേ? അല്ലെങ്കിൽ അവനെ വിശ്വസിച്ചിട്ട് ചിലപ്പോൾ അവനെ ചില സംഗതികൾ കേൾപ്പിച്ചിട്ടുണ്ടാവും. അതിനെ വഞ്ചിക്കുക എന്നുള്ളത് ഒരു മുനാഫിക്കിൻ്റെ അടയാളാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഇദാ ഹദ്ദസ കദ്ദബ, പറഞ്ഞാൽ എഴുതിയാലൊക്കെ പൊള്ള എഴുതുള്ളൂ. ഇന്ന് വാട്സപ്പിലൊക്കെ നടന്നുകൊണ്ടിരിക്കണേ, പറഞ്ഞാൽ പൊള്ളു പറയാന്ന് മാത്രമല്ല വാക്കിൻ്റെ അർത്ഥം, പറഞ്ഞാൽ പൊള്ളു പറയും, എഴുതിയാലും പൊള്ള എഴുതുള്ളൂ. അങ്ങനത്തെ പരിപാടികൾ ഇത് മുനാഫിക്കുകളുടെ അടയാളങ്ങളാണ്. വെറുതെ ജനങ്ങളുടെ ഇടയിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി പലതും എഴുതാ, ഉള്ളതും ഇല്ലാത്തതൊക്കെ എഴുതാ. അപ്പം അതാണ് വൈദാ ഹദ്ദസ കദിബ വൈദാ ആഹദ ഗദർ. മറ്റൊന്ന്, ഉടമ്പടി ചെയ്താൽ ആ ഉടമ്പടിക്ക് പുല്ല് വിലയില്ലാതെ അതിനെ പൊളിച്ചു കളയണത്. ഈ അവസ്ഥ ഒരുത്തനുണ്ടായി തീർന്നാൽ അവനും ഒറിജിനൽ മുനാഫിഖ് തന്നെയാണ്. വൈദാ ഖാസമ ഫജർ ഫജറ, അവനോട് തർക്കം കൂടുകയാണെങ്കിൽ അവൻ തോ വേണ്ടാത്തതേ തോന്നിവാസേ പറയുള്ളൂ. അങ്ങനല്ലേ ചില ആളുകളുടെ സ്വഭാവങ്ങളൊന്നും അങ്ങനല്ലേ? അത് അത് പറച്ചിൽ മാത്രമല്ലേ, എഴുതിയാലും മതി, അതൊക്കെ തീപ്പെട്ട് വൈദാ ഖാസമ ഫജറാന്ന്. അപ്പം അവനായിട്ട് തർക്കം കൂടിയാൽ അല്ലെങ്കിൽ അവനക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവൻ ഇങ്ങോട്ട് പറയുന്നത് എന്തായിരിക്കും? വളരെ മോശമായ വർത്തമാനങ്ങളായിരിക്കും. അവന് ഒരു മോമിനിക്ക് ഉപയോഗിക്കപ്പെടാൻ പറ്റാത്ത പദങ്ങളായിരിക്കും അവൻ ഉപയോഗിക്കാം. ഇതാണ് ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഈ രണ്ട് സംഭവങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഉടമ്പടിയെ പൊളിച്ച് കളയുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്താൻ പറഞ്ഞ ബന്ധങ്ങളെ എന്താക്കുക, അതിനെ മുറിച്ച് കളയാം. വയുഫ്സിദൂന ഫിൽ അർള്, അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവമാണ് ഇഫ്സാദ് ഫിൽ അർള്, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുക എന്നാണ്. ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ ഈ പാടെ എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ടതായ ഒരു വിഭാഗമായി കൊണ്ട് നമ്മൾ മാറി. പിന്നെ എങ്ങനെ നമ്മളെ പല നിൽക്കും പരീക്ഷിക്കപ്പെടാതിരിക്കുക? അപ്പൊ എല്ലാ നിലക്കുള്ളതായ നഷ്ടവും ഉള്ള പൂർണ്ണമായി നഷ്ടപ്പെട്ടവര് എന്ന് പറയാൻ പറ്റുന്നതായ ഒരു വിഭാഗമായി കൊണ്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പൊ മഹാന്മാർ പറഞ്ഞതുപോലെ ലൗലാ ശുയൂഖുൻ ലില്ലാഹി റുക്കഉ എന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവിനെ പേടിക്കണ ചില ആളുകൾ ഇവിടെ ഇല്ലെങ്കിൽ, വസുബിയത്തും മിനൽ യതാമ, അള്ളാഹു കുട്ടികൾ മുല കുടിക്കണ കുട്ടികളും ഇല്ലെങ്കിൽ, അതുപോലെ മൃഗങ്ങളൊന്നും ഇവിടെ ഇല്ലെങ്കിൽ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ, ശക്തമായ അദാബ് നിങ്ങൾക്ക് നൽകപ്പെടും.
വലിയ അത്ഭുതം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ദജ്ജാൽ എന്ന് പറഞ്ഞിട്ട് വരാൻ പോകുന്ന. ഇപ്പൊ കുറേ ദജ്ജാലുകൾ ഉണ്ട്, അതിന്റെ വലിയ നേതാവ് ലാസ്റ്റാ വരിക. ആ ദജ്ജാല് ആ ദജ്ജാല് വന്നിട്ട് അത്ഭുതങ്ങൾ കാണിക്കും. അത്ഭുതം കാണിച്ചിട്ട് സാധാരണക്കാരെ പറ്റിക്കുക എന്നുള്ളത് പിഴപ്പിക്കുന്ന കക്ഷികളുടെ സ്വഭാവമാണ്. അതാണല്ലോ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചത്. എന്റെ ഉസ്താദ് അബുൽ ഹമാഇൽ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഞങ്ങളൊരു പള്ളിയിൽ കയറി, അവിടെ ദിക്ർ ഹൽഖ നടക്കുകയാണ്. ആ ദിക്ർ ഹൽഖ സുന്നത്ത് ജമാഅത്തിന്റെ ദിക്ർ ഹൽഖയാണ്. എന്നാൽ സുന്നികളായ ആളുകളെ അത്ഭുതം കാണിച്ച് പറ്റിക്കാൻ വേണ്ടി വ്യാജത്വരീഖത്തുകാരും ദിക്ർ നടത്തും, വ്യാജത്വരീഖത്തുകാരും മൗലിദ് നടത്തും, അങ്ങനെ പലതും നടത്തും. അപ്പോൾ പള്ളിയുടെ അങ്ങൊരു മൂലയിൽ ഒരു വ്യാജൻ അദ്ദേഹത്തിന്റെ കുറെ അത്ഭുതങ്ങൾ കണ്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ പെട്ടുപോയ കുറെ ജാഹിലീങ്ങൾ ഉണ്ട്. ആ ജാഹിലീങ്ങളെ അത്ഭുതത്തിലൂടെ പറ്റിച്ച് അദ്ദേഹത്തിന്റെ ദിക്റിന്റെ സദസ്സിൽ പങ്കെടുപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. മഹാനായ സുന്നത്ത് ജമാഅത്തിന്റെ നേതാവായ ശരിയായ ശൈഖായ അബുൽ ഹമാഇൽ റളിയല്ലാഹു അൻഹു ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഫഖീഹൻ വസൂഫിയൻ ഫകുൻ ലൈസ വാഹിദ. മോനെ, നീ നല്ല വിവരമുള്ള പണ്ഡിതനാകണം, അതോടുകൂടെ തന്നെ ആത്മീയ ചൈതന്യമുള്ളവനാകണം, സൂഫിയുമാകണം, ഫഖീഹുമാകണം. ലൈസ വാഹിദ, നീ വിവരമില്ലാത്ത ആത്മീയതയുള്ളവൻ എന്ന നിലക്കായി പോകരുത്. അതേപോലെ തന്നെ നീ വിവരം കുറെ ഉണ്ട്, പക്ഷേ ആത്മീയതയില്ല, അങ്ങനെയുമായി പോകരുത്. ഇന്നി വഹഖില്ലാഹി ഇയ്യാക അൻസഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മുൻനിർത്തി ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പാടിയില്ലേ, ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്. അതേ ഫദലീക ഖാസിൻ ലം യനൽ ഖൽബുഹു തുഖാ. ഓ സഹോദരന്മാരെ, അതേ സമയത്ത് കുറെ വിവരമുണ്ട്, പക്ഷേ ഞാനൊരു വലിയവനാണെന്ന തോന്നലാണ്, അല്ലെങ്കിൽ അസൂയയാണ്, വിദ്വേഷമാണ്, വൈരാഗ്യമാണ്, അല്ലെങ്കിൽ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കുകയാണ്, അല്ലെങ്കിൽ ഫസാദ് ഉണ്ടാക്കി നടക്കുകയാണ്, ആളുകളെ ഈമാൻ തെറ്റിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള വിവരമുള്ളവനായാലോ അവനെ സംബന്ധിച്ചാണ് ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞത്, അവന്റെ മനസ്സ് തഖ്വ അവന്റെ മനസ്സ് എത്തിച്ചിട്ടില്ല, തഖ്വയില്ല, വിവരമുണ്ട്. എന്നാൽ അതേ ഫദലീക, അദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. വഹദാ ജഹൂലുൻ കൈഫ ദുൽ ജഹ്ലി യസ്ലുഹു. അതേ സമയത്ത് ചില ഓപ്പിരാട്ടികളും ചില ശൈത്താനെ സേവിക്കുന്ന പരിപാടികളുമൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ ശൈത്താനെ സേവിച്ചുകൊണ്ട് ചില അത്ഭുതങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ട് അതേ വിവരമില്ലാതെ ആത്മീയതയാണെന്ന് കാണിച്ച് ആളുകളെ പറ്റിക്കുന്ന സൂഫി ചമയുന്നവൻ, അത്തരം ആളുകളെ പറ്റി ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞു, അതേ അവൻ ജാഹിലാണ്, വിവരമില്ലാത്തവനാണ്. കൈഫ യസ്ലുഹു, അവനെങ്ങനെ നന്നാകാനാണ്? അവന് സ്വന്തം നന്നാകാനും കഴിയില്ല, നന്നാക്കാനും കഴിയില്ല. കാരണം വിവരം തീരെ ഇല്ല. എന്നാൽ പിന്നെ വിവരമില്ലെങ്കിലും തരക്കേടില്ലായിരുന്നു. വിവരമുള്ളവർ പറയുന്നത് അംഗീകരിക്കുമെങ്കിൽ അതിനും തയ്യാറല്ല. അവൻ തന്നെ വലിയ വിവരമുള്ളവനാണെന്ന നാട്യമാണ്. അങ്ങനെയുള്ളൊരു വ്യാജനുണ്ട പള്ളിയില് അവന്റെ സദസ്സിലുണ്ട് കുറച്ചാളുകള്. അബുൽ ഹമായിൽ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സങ്കടം, കുറച്ചാളുകൾ അവന്റെ കെണിയിൽ പെട്ടുപോയല്ലോ, വ്യാജന്റെ കെണിയിൽ പെട്ടുപോയല്ലോ. സുഹൃത്തുക്കളെ, ആലിമീങ്ങൾ അങ്ങനെയല്ലേ? ആലിമീങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? എല്ലാവരുടെ ഈമാനും സംരക്ഷിക്കപ്പെടണം, ആരും ഇവിടെ പിഴച്ചു പോകാതെ, പിഴച്ചു പോയവരുണ്ടെങ്കിൽ തന്നെ അവരുടെ തെറ്റുകൾ തിരുത്തപ്പെടണം. അതുപോലെ ആരും പിഴച്ചു പോകാതെ ഈമാനോടെ എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടണം. അതിനുവേണ്ടിയല്ലേ ആലിമീങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നത്? അതിനല്ലേ ചിത്താരി ഉസ്താദ് അധ്വാനിച്ചത്?
അതിനല്ലേ കാന്തപുരം ഉസ്താദ് അധ്വാനിച്ചത്? അതിനല്ലേ താജുൽ ഉലമയും നൂറുൽ ഉലമയും ഒക്കെ അധ്വാനിച്ചത്? അതിനല്ലേ നമ്മുടെ പണ്ഡിതന്മാർ ഇന്നും അധ്വാനിക്കുന്നത്? ഓ സുഹൃത്തുക്കളെ, ആളുകളെ ഈമാൻ സംരക്ഷിക്കണം. ആളുകളുടെ ആളുകൾക്ക് ഈമാനും തഖ്വയും ഉണ്ടാകണം. അങ്ങനെ ചിന്തിക്കുന്ന അബുൽ ഹമായിൽ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സങ്കടം. അവന്റെ കെണിയിൽ, ആ വ്യാജന്റെ കെണിയിൽ കുറെ ആളുകൾ പെട്ടുപോയല്ലോ. അല്ലാ, എന്നാ വ്യാജന്റെ പരിപാടിയോ ഈ യഥാർത്ഥ ശൈഖായ അബുൽ ഹമായിൽ തങ്ങളുടെ ഈ ദിക്റിന്റെ പരിപാടി കഴിഞ്ഞിട്ടും വ്യാജന്റെത് കഴിഞ്ഞിട്ടില്ല. വ്യാജന് നീണ്ട ദിക്റാണ്. അബുൽ ഹമായിൽ റളിയല്ലാഹു അൻഹു അന്നേ അപ്പോൾ തോന്നി അവനെ ഒന്ന് പള്ളിയിൽ നിന്ന് പുറത്താക്കണം, വ്യാജന്മാരെ വെച്ച് പൊറുപ്പിച്ചാ പറ്റൂലല്ലോ. അതേ ഇവന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്കൊന്ന് തിരിയണമല്ലോ. മഹാനായ അബുൽ ഹമായിൽ തങ്ങൾ ചിന്തിക്കുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കറാമത്തുണ്ടല്ലോ. ആ കറാമത്ത് മുഖേന അവര് ചിലപ്പോൾ നിർജീവ വസ്തുക്കളോട് നീ ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിർജീവ വസ്തുക്കൾ തന്നെ അവരെ അനുസരിക്കുമല്ലോ. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഅ്ജിസത്തായി നമുക്കറിയാം, ജഅത് ലിദഅവതിഹിൽ അസ്ജാറു സാജിദതൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി. മരത്തെ വിളിച്ചപ്പോൾ മരം വന്നിട്ടുണ്ട്. നബി തങ്ങളുടെ ശരീരത്തിന്റെ ബറക്കത്ത് നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോൾ ഉണങ്ങിയ ഈത്തപ്പനയുടെ കഷ്ണം പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ടല്ലോ. മഹാനായ അബുൽ ഹമായിർ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കാലിന് ധരിക്കുന്ന മെഴുകടിയുണ്ട്. ആ മെഴുകടിയോട് പറയണം, നീ പോയിട്ട് ആ വ്യാജനായ ശൈഖിനെ അദ്ദേഹം ശരിയില്ലെങ്കിൽ നീ പോയിട്ട് അടിച്ചോടിക്കൂ പള്ളിയിൽ നിന്ന് എന്നൊരു ഓർഡർ കൊടുത്തപ്പോൾ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, ഉസ്താദിന്റെ ഓർഡർ കിട്ടിയപ്പോൾ ആ മെതുകടി അതാ ഓടിച്ചെന്ന് അടിച്ച് ആ വ്യാജനെ പള്ളിയിൽ നിന്ന് പുറത്താക്കുന്നു. അവന്റെ ചെപ്പടി വിദ്യകളും പിശാചിനെ സ്വാധീനിച്ചുകൊണ്ട് നടത്തുന്ന അവന്റെ അത്ഭുതങ്ങളൊന്നും തന്നെ ശരിയായ കറാമത്തിന്റെ മുമ്പിൽ നേരിടാൻ കഴിഞ്ഞില്ല.
ഓ സുഹൃത്തുക്കളെ, അങ്ങനെ ദജ്ജാല് വന്നിട്ട് പല അത്ഭുതങ്ങളും കാണിക്കൂലേ? ആ ദജ്ജാല് അവസാനം ഒരു വലിയ മഹാത് വ്യക്തിയെ അറുത്തുകളയും എന്ന് സഹീഹുൽ ബുഖാരിയിൽ ഉണ്ട്. ആദ്യം അറുത്താൽ അത് ഈ കഴുത്ത് മുറിയും, അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹം ഹയാത്താക്കി കാണിക്കും. അവിടെ അവനല്ലടോ ഹയാത്താക്കുന്നത്, അള്ളയാണ്. അവിടെ അവനെയാണ് അല്ലാഹു തആല നിമിത്തമാക്കിയത്. ഇത് മാത്രം നിമിത്തം എന്നതിലപ്പുറം ആർക്കും ഇവിടെ ഒന്നുമില്ല. കാരണം കാരണം അതിലപ്പുറം ഒന്നുമില്ല. മുഴുവനും സൃഷ്ടിക്കുന്നവൻ അല്ലാഹുവാണ്. അദ്ദേഹത്തെ ഹയാത്താക്കുന്നു. ഹയാത്തായി കഴിഞ്ഞാൽ വീണ്ടും ഞാനാണ് ദൈവം എന്ന് സമ്മതിക്കണം എന്ന് പറയുമ്പോ അങ്ങനെ പറ്റുമോ? അങ്ങനെ പറ്റുമോ? ദൈവം പടച്ചവൻ മാത്രമല്ലേ, പടച്ചവനല്ലാത്തവനെ ദൈവം എന്ന് പറയാൻ പറ്റുമോ? ഈ കണ്ണും മൂക്കൊക്കെ ഉള്ള ഈ ഒറ്റക്കണ്ണൻ എങ്ങനെ ദൈവാകുക? സുബ്ഹാനല്ലാഹ്. വിവരമില്ലാത്ത ജലന് എന്തെല്ലാമാണ് പറഞ്ഞു കൂട്ടുന്നത്. കറാമത്തിങ്ങനെ കാണുമ്പോ അള്ളയാന്ന് തോന്നിപ്പോകൂന്നൊക്കെ പറഞ്ഞാൽ ഇന്നാലില്ല, ഈ കണ്ണും മൂക്കല്ലുള്ള മനുഷ്യൻ അള്ളയാന്ന് തോന്നിയേ. എന്താണ് മനുഷ്യൻ വിവരക്കേടിനൊരു ഒരു പരിധി വേണ്ടേ? ഓ സഹോദരന്മാരെ, ഈ ദജ്ജാല് ഈ അത്ഭുതം കാണിച്ചാൽ അദ്ദേഹം നന്നായി സ്ഫുടമായി പറയും, നീ കള്ള ദജ്ജാലാണടാ, നിന്നെപ്പറ്റി അള്ളാന്റെ റസൂൽ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, നീ കള്ള ദജ്ജാലാണ്. അപ്പോൾ പിന്നെ വീണ്ടും അദ്ദേഹത്തെ അറുക്കാൻ വേണ്ടി അവൻ കത്തിയെടുക്കുന്നു. കഴുത്തിൽ കത്തി വെച്ച് അവനതാ അമർത്തുന്നു. പക്ഷേ മുറിക്കാൻ കഴിയൂല. കാരണം ഇവിടെ കത്തിക്ക് മുറിക്കാൻ യഥാർത്ഥത്തിൽ കഴിവില്ല. അള്ളാഹുവാണ് മുറിവിനെ സൃഷ്ടിക്കുന്നവൻ. കത്തിയൊരു കാരണം മാത്രമാണ്. ആ മരുന്നാണ് നിയന്ത്രിച്ചത് എന്ന് പറഞ്ഞാൽ മരുന്നൊരു കാരണമാണ് എന്നാ, അല്ലാതെ ശിഫയെ പടച്ചത് മരുന്നാണ് എന്നല്ല. ശിഫയെ പടക്കുന്നവൻ അള്ളാഹുവാണ്. എല്ലാം സൃഷ്ടികളെല്ലാം കാരണങ്ങൾ മാത്രമാണ്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
എവിടുന്ന് ഇയാൾക്കിത് കിട്ടി? ഉസ്താദ് ഒന്ന് പറഞ്ഞു എന്ന് ഏത് കശിപ്പിലാ ഇങ്ങക്ക് കിട്ടിയത്? അതാ ഞങ്ങൾക്കറിയേണ്ടത്. എന്താ നിങ്ങൾ ആലോചിച്ച് എന്താണ് ആ വാദം? എന്ത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്താണ് റൗദ എന്ന് ഉസ്താദ് പറഞ്ഞു. മുസ്ലിയാരെ, അങ്ങനെ ഒരാൾ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക. എന്നാൽ ഓന്റെ ഹുക്കുമെന്താ ആദ്യം പറ. മദീനയുടെ ആയിരത്തഞ്ഞൂറ് അടി അല്ലെങ്കിൽ കിലോമീറ്റർ അപ്പുറത്താണ് റൗദ എന്നൊരാൾ പറഞ്ഞ ഓൻ കാഫിറാ. എന്താ നിങ്ങളിത് മനസ്സിലാക്കാത്തത്? ഈ കുട്ടികളെ നിങ്ങളോട് പറയേണ്ടി വന്നല്ലോ. എന്ത് തോന്നിവാസവും പറയാതെ അവിടെ വന്നിട്ട് വെല്ലുവിളിക്കുന്നു ഞങ്ങൾ. ഉസ്താദ് അവറുകൾ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്താണ് റൗദ എന്ന് പറഞ്ഞ് കേട്ട ഒരാളെ ഹാജരാക്കിയാൽ നിങ്ങൾ പറഞ്ഞ പണി ഞങ്ങൾ എടുക്കാം. നോണ പറയുന്നതിന് അതിരി സംഘടനാ സ്വാധീനം ഉണ്ടിട്ട് എന്ത് തോന്നിയാസും പറയാം. എവിടെ അതിന്റെ തെളിവ്?
പാവം.
കുരുവട്ടൂർ ഹാഫിൽ അബ്ദുൽ ഹക്കീം അഥവാ ഹാഫിൽ ഉസ്താദ്, അദ്ദേഹവുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു ആരോപണമാണ് റൗള ഷെരീഫുമായി ബന്ധപ്പെട്ട ആരോപണം. ഈ വിഷയത്തിൽ നേരിട്ട് സാക്ഷിയായ ഒരാളാണ് ഞാൻ. റൗള ഷെരീഫ് അവിടെ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പുറത്തുനിന്നും കേൾക്കാൻ സാധിച്ചത്. എന്നാൽ എന്നോടൊപ്പം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട പലരുമുണ്ട്. മദീനയിൽ വെച്ചാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നേരിട്ട് കേട്ട കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഇപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന റൗള, അവിടെ നിന്നും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താഴെ വഫാത്തായി പോയ പ്രവാചകരും സ്വഹാബാക്കളും ഔലിയാക്കളും തുടങ്ങി മഹാന്മാർ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വലിയൊരു സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുകയും അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും വലിയ സംഗമം നടക്കാറുമുണ്ട്. അവിടെ ഞാനും പോയിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികവും അവിടെയാണ് ഉണ്ടാവാറ്. അഥവാ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താഴെ ആ സിംഹാസനത്തിലാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികവും ഉണ്ടാവാറ്. ഇപ്പോൾ റൗള ഉള്ള സ്ഥലത്ത് വല്ലപ്പോഴുമാണ് ഉണ്ടാവാറ്. ഇവിടെ ഉള്ള സമയത്ത് സിയാറത്ത് ചെയ്യുന്നവർക്ക്, സലാം ചെല്ലുന്നവർക്ക് ഭാഗ്യം എന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നേരിട്ട് ഞാൻ കേട്ടതാണ്. ഇത് കേട്ട പലരുമുണ്ട്.
മദീനയുടെ ആയിരത്തഞ്ഞൂറ് അടി അല്ലെങ്കിൽ കിലോമീറ്റർ അപ്പുറത്താണ് റൗദ എന്നൊരാൾ പറഞ്ഞ കാഫിറാ. എന്താ നിങ്ങളിത് മനസ്സിലാക്കാത്തത്?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.